മലയാള സിനിമയിലെ മുൻനിര നായികയാണെങ്കിലും അഭിനയത്തിൽ വേണ്ട രീതിയിൽ ശ്രദ്ധിക്കപ്പെടാൻ സാധിക്കാത്ത താരമാണ് ഹണി റോസ്. എന്നാൽ ഒരു ഇടവേളയ്ക്ക് ശേഷം ശക്തമായി തിരികെ വന്ന ഹണി റോസ് മലയാളത്തിൽ മാത്രമല്ല തെലുങ്കിലും തിരിച്ചുവരവിലൂടെ കയ്യടി നേടുകയാണ്. സോഷ്യൽ മീഡിയയിലും വളരെ സജീവമായ താരമാണ് ഹണി റോസ്. ഹണിയുടെ ചിത്രങ്ങളും വീഡിയോകളും ഒക്കെ സോഷ്യൽ മീഡിയയിൽ വളരെ വേഗം വൈറലായി മാറാറുണ്ട്. അതേസമയം ഉദ്ഘാടന വേദികളിൽ സ്ഥിരമായി എത്തുന്നതിന്റെ പേരിൽ സോഷ്യൽ മീഡിയയുടെ നിരന്തരമുള്ള ട്രോളുകളും ഹണി റോസ് നേരിടാറുണ്ട്. ഇപ്പോഴിതാ അത്തരം ട്രോളുകളെക്കുറിച്ച് സംസാരിക്കുകയാണ് ഹണി. മലയാളത്തിലൊരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് ഹണി റോസ് മനസ്സ് തുറന്നത്. രസകരമായ ട്രോളുകളൊക്കെ അതേ വൈബോടെ താൻ ആസ്വദിക്കാറുണ്ട് എന്നാണ് ഹണി റോസ് പറയുന്നത്. റേച്ചലിന്റെ പോസ്റ്റർ ഇറങ്ങിയപ്പോൾ കണ്ട രസകരമായ കമന്റിനെ പറ്റിയും ഹണി പറയുന്നുണ്ട്. ആ കമന്റ് ഇങ്ങനെയായിരുന്നു: ഞാൻ ആദ്യം വിചാരിച്ചു ഇറച്ചിക്കട ഉദ്ഘാടനമായിരിക്കുമെന്ന്. ഇതേപോലെയുള്ള രസകരമായ ട്രോളുകൾ കണ്ട് പൊട്ടിച്ചിരിച്ചിട്ടുണ്ടെന്നാണ് ഹണി റോസ് പറയുന്നത്. ഹണി റോസിന്റെ അയർലാൻഡ് യാത്രയും വൈറലായി മാറിയിരുന്നു. അതേക്കുറിച്ചും ഹണി സംസാരിക്കുന്നുണ്ട്. അയർലാൻഡിൽ പോയ സമയത്ത് അവിടുത്തെ ഗതാഗത മന്ത്രി ജാക്ക് ചാമ്പേഴ്സ് പങ്കുവച്ച സെൽഫി വൈറലായി മാറിയെന്നും അദ്ദേഹം പങ്കുവച്ച പോസ്റ്റ് പിറ്റേ ദിവസം നോക്കുമ്പോൾ താഴെ മൊത്തവും മലയാളികളുടെ കമന്റുകളായിരുന്നുവെന്നും ഹണി റോസ് പറയുന്നു. അതിൽ ചിലത് നല്ല കൂടിയ കമന്റ്സും ഉണ്ടായിരുന്നുവെന്നും അതായിരുന്നു തന്റെ ടെൻഷനെന്നും ഹണി പറയുന്നുണ്ട്. മിനിസ്റ്റർ എങ്ങാനും അതൊക്കെ ട്രാൻസ്ലേറ്റ് ചെയ്ത് നോക്കിയാൽ അയർലാൻഡിൽ നിന്നും തനിക്ക് തിരിച്ചു പോരാൻ പറ്റാതാകുമോ എന്ന് ഭയന്നു എന്നാണ് താരം പറയുന്നത്. അതിരുവിടുന്ന ട്രോളുകളെക്കുറിച്ചും അഭിമുഖത്തിൽ ഹണി സംസാരിക്കുന്നു. അത്തരം കമന്റുകൾ നമ്മളെ ബാധിക്കണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത് നമ്മൾ തന്നെയാണെന്നാണ് ഹണിയുടെ അഭിപ്രായം. പറയുന്നവരൊക്കെ പറയട്ടെ, പക്ഷേ നമ്മൾ നമ്മുടെ ജോലിയുമായി മുന്നോട്ട് പോവുക എന്നതാണ് ഹണി റോസിന്റെ നിലപാട്. ഇത്തരം കമന്റുകളും മെസ്സേജുകളും ഇടുന്നവരിൽ ഭൂരിഭാഗത്തിനും സ്വന്തമായി ഒരു ഐഡന്റിറ്റി പോലും ഇല്ലായിരിക്കും എന്നതും ഹണി റോസ് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. നമുക്കൊന്നും ഇങ്ങനെ ഒരു പോസ്റ്റിന് താഴെ കുത്തിയിരുന്ന് കമന്റ് ഇടാൻ സമയം കാണില്ല എന്നും തനിക്ക് തോന്നുന്നു. ഇത്തരത്തിൽ നെഗറ്റിവിറ്റി പരത്തുന്നവർ അങ്ങനെ ഒരു പണിയുമില്ലാതെ ഫ്രസ്ട്രേറ്റഡ് ആയ കുറെ കഷ്ടപ്പാടും ബുദ്ധിമുട്ടും ഒക്കെ അനുഭവിക്കുന്ന ആരെങ്കിലുമൊക്കെ ആകാമെന്നാണ് ഹണി റോസ് പറയുന്നത്. അതിനെ അങ്ങനെ തന്നെ കണ്ട് വിട്ടുകളഞ്ഞാൽ മതിയെന്നും ജീവിതത്തിലേക്ക് എടുക്കണ്ട എന്നും ഹണി പറയുന്നുണ്ട്. അതേസമയം ഇതൊക്കെ പറയുന്ന സമയത്തും ഹണിയുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിൽ അധിക്ഷേപ കമന്റുകൾക്ക് യാതൊരു കുറവുമില്ല. ഈ അടുത്ത് ആന്ധ്രാപ്രദേശിലെ ഒരു ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട ഒരു പോസ്റ്റ് പങ്കുവച്ചപ്പോഴും അതിന് താഴെയും സൈബർ ആക്രമണത്തിന് കുറവില്ലായിരുന്നു. തിരിച്ചു വരുന്നു, വീണ്ടും എഴുന്നേൽക്കുന്നു, ഉദ്ഘാടനത്തിന് പോകുന്നു, ഇങ്ങനെയാണ് ഒരാൾ കമന്റ് ചെയ്തിരിക്കുന്നത്. മറ്റൊരാൾ കമന്റ് ചെയ്തിരിക്കുന്നത് ഞാൻ നിങ്ങളോട് റിക്വസ്റ്റ് ചെയ്യുകയാണ്, ദയവ് ചെയ്ത് നിങ്ങൾ ഡീസന്റായി വസ്ത്രം ധരിക്കൂ എന്നാണ്. ഇത്തരത്തിൽ പലരും പലതരത്തിലുള്ള കമന്റുകളും ബോഡി ഷെയ്മിങ്ങുകളും പരിഹാസങ്ങളും ഒക്കെ കമന്റ് സെക്ഷനിൽ നടത്തുന്നുണ്ട്. അതേസമയം ചിലർ അവരുടെ വ്യക്തിപരമായ കാര്യങ്ങളിൽ എന്തിനാണ് ഇടപെടുന്നത് എന്ന് ചോദിക്കുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും ഹണി റോസിനെ ഇതൊന്നും ബാധിക്കില്ല എന്ന് താരം തന്നെ തുറന്നു പറഞ്ഞു കഴിഞ്ഞു. അതേസമയം റേച്ചലാണ് ഹണി റോസിന്റെ പുതിയ സിനിമ. ഇതുവരെ കാണാത്ത രൂപത്തിലും ഭാവത്തിലുമാണ് ചിത്രത്തിൽ ഹണി റോസ് എത്തുന്നത്. നാട്ടിൻ പുറത്തുകാരിയായ ഒരു ഇറച്ചി വേട്ടുകാരിയായിട്ടാണ് താരം അഭിനയിക്കുന്നത്. ചിത്രത്തിന്റെ ടീസർ കഴിഞ്ഞ ദിവസം പുറത്തിറങ്ങിയിരുന്നു. ചിത്രത്തിനായി ഹണി റോസ് നടത്തിയ തയ്യാറെടുപ്പുകളെ പറ്റി പറഞ്ഞ കാര്യങ്ങളും ഇപ്പോൾ ശ്രദ്ധ നേടുന്നുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.